അങ്കമാലിയിൽ രാസലഹരിയുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള സർവീസ് ബസ്സിലെ യാത്രക്കാരനിൽ നിന്നുമാണ് രാസലഹരിയായ MDMA പിടികൂടിയത്. 133 ഗ്രാം MDMA ഇയാളുടെ ബാഗിൽ നിന്നും ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. അങ്കമാലി എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രത്യേക പരിശോധന നടത്തിയത്. കലൂർ സ്വദേശി സഹൽ കരീമാണ് മയക്കുമരുന്നുമായി എക്സൈസ് പിടിയിലായത്. ബാംഗ്ലൂർ വസ്ത്രവ്യാപാരം നടത്തുന്ന ഇയാളുടെ ലഹരി കടത്തുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യുവാൻ ഒരുങ്ങുകയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ.
നമുക്ക് എന്തിന്റെ അടിസ്ഥാനത്തിൽ സാർ പരിശോധന നടത്തിയത്? എന്തെങ്കിലും രഹസ്യവിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ?
നമുക്കൊരു രഹസ്യ ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അതിന്റെ ബേസിസിൽ അങ്കമാലി സ്റ്റാൻഡിന്റെ പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. പേര് സനൽ കരീം. അപ്പോൾ ഏകദേശം 130 ഗ്രാം സിന്തറ്റിക് ഡ്രഗ്, അതായത് മാരക മയക്കുമരുന്നിൽപ്പെട്ട synthetic drug, specifically MDMA, methylene dioxy methamphetamine എന്ന് പറയും. 130 ഗ്രാം ഉണ്ട്. അത് NDPS act പ്രകാരം കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഏകദേശം ഒരു ഗ്രാമിന് 5000 രൂപ വരെ വിലയുള്ള ഡ്രഗാണ്. നമ്മൾ സീസ് ചെയ്ത ഒരു ഡ്രഗിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ ഏകദേശം ഒരു 7.5 ലക്ഷം രൂപയോളം വില മതിക്കുന്നതാണ്. അപ്പോൾ ഇദ്ദേഹം ബാംഗ്ലൂർ ബേസ് ചെയ്ത് അവിടെ എന്തോ ഒരു ടെക്സ്റ്റൈൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെന്നാണ് പറഞ്ഞത്. അപ്പം അതിന് മറവിൽ ഡ്രഗ്സിൻ്റെ ഡീലിങ്സ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ ബേസിസിൽ ഞങ്ങൾ ആളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് കേസ് സീസ് ചെയ്തത്.